ശാസ്ത്രീയ സാമവേദ പഠനം Class 11. നമ്മളിന്ന് ആഗ്നേയപർവത്തിലെ അദ്ധ്യായം 1 11-ാമത്തെ ഖണ്ഡമാണ് നോക്കുന്നത്. അതിലെ ദേവത അഗ്നിയാണെന്ന് പറഞ്ഞു, ഊർജമാണെന്ന് പറഞ്ഞു. അഗ്നിയുടെ പ്രാധാന്യങ്ങൾ, അതിൻ്റെ ഇമ്പോർട്ടൻസ്, അതിൻ്റെ ഗുണങ്ങൾ, സ്വഭാവങ്ങൾ, ഇതെല്ലാമാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് 97-ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് ആദ്യം നോക്കാം. ഇവിടെ അഗ്നിയോട് പറയുകയാണ്, അങ്ങയുടെ സേവകനായ അങ്ങയെ സേവിക്കുന്ന ഞാൻ അങ്ങിൽ നിന്ന് ധനം ആഗ്രഹിക്കുകയാണ്. നമ്മൾ ധനം ആഗ്രഹിച്ചുകൊണ്ടാണ് അഗ്നിയെ സേവിക്കുന്നത്. എങ്ങനെ? നമ്മളിപ്പോൾ ചോറ് വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു ധനമാണ്. അരിയെയും വെള്ളത്തെയും ചോറെന്ന ധനമാക്കി മാറ്റുക. അത് വേണ്ടിക്ക് വിറ്റിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാം ഹോട്ടലിലൊക്കെയെല്ലാം. അല്ല, നമുക്ക് തന്നെ വേറെ പുറത്തുനിന്ന് വാങ്ങുന്നതിന് പകരം അതും ധനം തന്നെയാണ്, നേടലാണ്. ഉൽപ്പന്നം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ, പുതിയൊന്നുണ്ടാവുക എന്ന് പറഞ്ഞാൽ ധനം തന്നെയാണ്. അപ്പൊ അഗ്നിയെ സേവിക്കുന്നു. അപ്പൊ അഗ്നിയെ സേവിച്ചിട്ട് പുല്ല് നിറയെ പുല്ല് കിടക്കുന്നു, തീ കൊടുത്തു കഴിഞ്ഞാൽ ആ പുല്ലങ്ങ് തീരും. അഗ്നിയെ സേവിക്കുന്നത് എന്തിനാണ്? അല്ലെ വേറൊരാളെ കൊണ്ട് കളക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കൂലി കൊടുക്കണം, അത് ഇല്ലാതാക്കി തരും. അപ്പം നമ്മുടെ സേവനത്തിന് വേണ്ടി തന്നെയാണ് അഗ്നിയെ, ധനം നേടാൻ തന്നെയാണ്, ചുരുക്കത്തിൽ ധനം നേടാനാണ്, കാര്യലാഭത്തിന് വേണ്ടിയാണ് നമ്മൾ അഗ്നിയെ സേവിക്കുന്നത്. അതുകൊണ്ട് നീ അത് നമുക്ക് നൽകി അനുഗ്രഹിക്കുക എന്നാണ് 97-ൽ പറയുന്നത്. വളരെ ലളിതമായിട്ടുള്ളതാണ്. ഇനി 98-ൽ എന്താ പറയുന്നത് നോക്കാം. നമ്മിൽ തേജസ് എത്തിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ വിധാതാവാണ് അങ്ങ്. നമ്മുടെ തേജസ് നല്ല പുരോഗതിയിലൂടെയാണ് ലോകം നേടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തേജസ് എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ പുരോഗതിയായിട്ട് എടുത്താൽ മതി. ലോകത്തിന്റെ പുരോഗതിയെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മളിലൂടെ. അതുകൊണ്ട് തന്നെ അത് ജഗത്തിന്റെ വിധാതാവാണ് എന്നെല്ലാം പറയാം. അതിനുവേണ്ടി നമ്മൾ അഗ്നിക്ക് സ്തോത്രങ്ങൾ ഉച്ചരിക്കുക. സ്തോത്രം എന്ന് പറഞ്ഞാൽ വേദരഹസ്യങ്ങൾ, വേദമന്ത്രങ്ങൾ, അല്ലെങ്കിൽ ശാസ്ത്രതത്വങ്ങൾ, പുതിയ പുതിയ ശാസ്ത്രതത്വങ്ങൾ, അഗ്നിയായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്ര തത്വങ്ങൾ പ്രയോഗിക്കുക. അപ്പം പുതിയ പുതിയ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അഗ്നി ഉപയോഗിച്ചിട്ട് പലതും ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഈ ലോകത്തിൽ IC എല്ലാം ചിപ്പെല്ലാം ഉണ്ടാക്കുന്നത് പലതരത്തിൽ ഇപ്പം ചെറിയ ചെറുതാക്കി കൊണ്ടുവരികയാണ്. അതെല്ലാം എന്താണ്? അഗ്നിയുടെ ഊർജത്തിന്റെ സഹായത്താലാണ് അതെല്ലാം പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അത് എന്ത് ചെയ്യും? ദേവന്മാരെ ആഹ്വാനം ചെയ്യും. ദേവന്മാരെ ആഹ്വാനം ചെയ്യുന്ന പറഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അഗ്നിയെ സമീപിക്കുമ്പോൾ ആ അഗ്നി അത് മനസ്സിലാക്കിയിട്ട് ആ വസ്തുവോട് പറയും, നീ ഇന്നതായിട്ട് മാറുക. ഉദാഹരണമായിട്ട് പാചകവിധിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അരിയും വെള്ളവും പാത്രത്തിലിട്ട് അഗ്നിക്ക് കൊടുക്കുമ്പോൾ അഗ്നി പറയും, നീ ഇന്ന തരത്തിൽ അതിൻ്റെ അകത്ത് രാസപ്രവർത്തനം നടന്നിട്ട് അതിൻ്റെ ഘടനയിൽ മാറ്റം വരുത്തിയിട്ട് പദമുള്ളതാക്കി തീർക്കുക. അതാണ് ദേവതകളെ ആശ്രയം. ദേവതകൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള 33 കോടിയെല്ലാം ദേവതകളാണ്. ഈശ്വരനല്ല, ഈശ്വരൻ വേറെ. നമ്മൾ ഈശ്വരനെ ദേവതയെല്ലാം ഒന്നിച്ചാക്കി മാറ്റിയിട്ടുണ്ട്. ദേവതകൾ എന്ന് പറഞ്ഞാൽ ആ ഈശ്വരനിൽ നിന്നാണ് ഈ പ്രപഞ്ചം 33 കോടിയായിട്ട് മാറിയിരിക്കുന്നത്. ആ വസ്തുക്കളെല്ലാം ദേവതകളാണ് പറയുന്നത്. ആ ദേവതകളാണ് നമ്മളെ സഹായിക്കുന്നത്, ഈശ്വരനല്ല. ഈശ്വരൻ നമ്മളെ കാര്യത്തിലൊന്നും തലയിടില്ല. അതൊരു സിസ്റ്റം ഉണ്ടാക്കിയിട്ട് അങ്ങ് പോയിട്ടുണ്ട്. നമ്മളെ സഹായിക്കുന്ന വെള്ളമാണ്. ബോധം കെടുമ്പോൾ വെള്ളം എടുത്തിട്ട് മുഖത്ത് ഒഴിച്ചാൽ മതി, അത് നമ്മളെ രക്ഷിക്കും. ദാഹം തോന്നുമ്പോൾ വെള്ളം കുടിച്ചാൽ മതി. ഭക്ഷണം എന്തൊക്കെ തിന്നു കഴിഞ്ഞാൽ ക്ഷീണം തീരും. അപ്പം നമ്മളെ രക്ഷിക്കുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം തന്നെയാണ്. പട്ടി വരുമ്പോൾ കല്ലെടുത്തെറിയും, കല്ല് ദേവതയാണ്. ഇനി 99-ല് അവിടെ അഗ്നിയോട് പറയാണ്, നീയാണ് അനേകം ഗോക്കളോടുകൂടി വന്നിട്ട് അന്നം നൽകുന്നത്. ഗോക്കൾ എന്ന് പറയുമ്പോൾ വേദത്തിലെ ഇലക്ട്രോൺ എന്ന അർത്ഥത്തിൽ എടുക്കണം. അനേകം ഇലക്ട്രോണുകളോടുകൂടി വരിക എന്ന് പറഞ്ഞാൽ അനേകം ഇലക്ട്രോണുകൾ കൂടിച്ചേർന്നിട്ട് ഒഴുകുന്നതിനാണ് വൈദ്യുതി എന്ന് പറയുന്നത്. അപ്പം വൈദ്യുതി അനേകം ഗോക്കളോടുകൂടി വരിക എന്ന് പറഞ്ഞാൽ വൈദ്യുതി രൂപത്തിൽ വന്നിട്ട് നമുക്ക് അന്നം നൽകുക. അതുകൊണ്ട് എല്ലാ വൈദ്യുതി രൂപത്തിൽ വന്ന് നമ്മൾ അന്നം നൽകുന്ന ദേവനാണ് അങ്ങ്. നമ്മൾ വൈദ്യുതി ഉപയോഗിച്ചിട്ട് തന്നെയാണ് പല സാധനങ്ങളും ഉണ്ടാക്കുന്നത്. ജീവികളുടെ ഉള്ളിലെല്ലാം ഒളിഞ്ഞിരുന്നുകൊണ്ട് അഗ്നി തന്നെയാണ് അന്നം നൽകുന്നത്. നമ്മുടെ ശരീരത്തിൽ അന്നം നൽകുന്നത് എങ്ങനെയാണ്? നമ്മളിപ്പം കഴിക്കുന്ന ചോറ് അതേപോലെ രക്തത്തിലേക്ക് എടുക്കൊന്നുമില്ല. അപ്പം ആ അന്നത്തെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ, ഭക്ഷണമാണത്, അതിനെ വയറ്റിൽ വെച്ച് ചില രാസപ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ട് അതിനെ വിഘടിച്ച് പൊട്ടിച്ച്, നമ്മൾ പാത്രത്തിലിട്ടിട്ട് കുറേ പൊട്ടിച്ചിട്ട് സോഫ്റ്റ് ആക്കുന്നുണ്ട്. അരി ഹാർഡാണ്, അതേപോലെ തിന്നാൽ ദഹിക്കില്ല. അപ്പോൾ പാത്രത്തിൽ അഗ്നിയൊട്ട് ചൂടാക്കിയിട്ട് കുറച്ച് പദമായിട്ടാണ് നമ്മൾ അകത്തേക്ക് കൊടുക്കുന്നത്. ഇതും ശരീരത്തിലെടുക്കാൻ പറ്റില്ല അവിടെ. അപ്പം പുറത്ത് വെച്ചിട്ട് ആ അഗ്നിയാണ് അതിനെ പദമാക്കിയത്. ഇത് ശരീരത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ശരീരത്തിലുള്ള ചില ആസിഡുകളെല്ലാമായിട്ട് പ്രവർത്തിച്ചിട്ട്, എൻസൈമുകളെല്ലാമായിട്ട് പ്രവർത്തിച്ചിട്ട് ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ചില ദ്രാവകങ്ങളെല്ലാം പ്രവർത്തിച്ചിട്ട് അഗ്നിയുടെ സഹായത്താൽ അതിനെ പലതായി വിഭജിച്ചിട്ട് ഫാറ്റ്, മറ്റേ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന് ഇങ്ങനെയെല്ലാം വിഘടിച്ചിട്ട് ആണ് രക്തത്തിലൂടെ കൊണ്ടുപോകുന്നത്. അപ്പൊ അവിടെയും എന്നിട്ട് ശരീരത്തിൻ്റെ അകത്തും അഗ്നിയുടെ സഹായത്താലാണ് അതിനെ പൊട്ടിച്ചിട്ട് നമ്മളെ ശരീരം ചലിപ്പിക്കാനുള്ള ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് ഊർജമായിട്ട്. അപ്പൊ നമ്മൾ ആ ശരീരത്തിൻ്റെ അകത്തുള്ള ഓരോ അവയവത്തിനും വേണ്ട അന്നം കൊടുക്കുന്നത് അഗ്നിയാണ്. ഈ ഭക്ഷണത്തെ പാകപ്പെടുത്തി അതിന് വേണ്ട തരത്തിൽ കൊടുക്കും. ഇനി 100-ല് മന്ത്രം 100-ല് വളരെ വിശിഷ്ടമാർന്ന നിലയിലെ മഹത്വപൂർണമായ നിലയിൽ യജ്ഞം അനുഷ്ഠിക്കുന്നവരാണ് ഈ അഗ്നി. അപ്പോൾ പല മഹത്വപരമായ കർമ്മങ്ങൾ ചെയ്യും. ഉദാഹരണമായിട്ട് ഹൈഡ്രജൻ ഓക്സിജൻ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിനെ തമ്മിൽ പൊട്ടിച്ച് വേർപെടുത്തി യോജിപ്പിച്ചിട്ട് അതിനെന്താക്കി തീർക്കും? ജലമാക്കി മാറ്റും, ഒരു പ്രത്യേക റേഷ്യോയിൽ, സയൻസിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ എല്ലാ യജ്ഞങ്ങളിലും അങ്ങ് ദേവതകൾ ആഗ്രഹിക്കുന്ന യജ്ഞം നടത്തുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് യജ്ഞങ്ങൾ നടത്തുക. അപ്പൊ എന്തെങ്കിലും പുതിയ തരം ദേവതയെ നമുക്ക് വേണമെന്ന് വെച്ചോളൂ. നമുക്ക് ജലം എന്ന ദേവതയെ വേണം. നമുക്ക് പ്രപഞ്ചത്തിൽ ജലമൊന്നുമില്ല, ആകെയുള്ളത് ഹൈഡ്രജനും ഓക്സിജനും മാത്രമേ ഉള്ളൂ എങ്കിൽ സയൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ യജമാനൻ, അതായത് നമ്മൾ ആ ഹൈഡ്രജനെയും ഓക്സിജനെയും അഗ്നിക്ക് കൊടുത്തിട്ട് പറയും ഇനി അത് കൂട്ടിച്ചേർത്തിട്ട് വെള്ളമാക്കി താങ്ങും. അപ്പൊ അതെന്ത് ചെയ്യും? നമുക്ക് അതിനെ വെള്ളമാക്കിയിട്ട് ആ ദേവതകളോട് പറയും, ഹൈഡ്രജൻ എന്ന ദേവതയോടും ഓക്സിജൻ എന്ന ദേവതയോടും എന്ത് പറയും? നിങ്ങൾ ഇന്ന റേഷ്യോയിൽ കൂടിയിട്ട് H2 എന്ന റേഷ്യോയിൽ കൂടിയിട്ട് വെള്ളമായി മാറുക. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ആണ് അത് പലതരം യജ്ഞങ്ങൾ ചെയ്യുന്നത്. അത് ദേവതകളെ ആഹ്വാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അരിയും വെള്ളം എടുത്തിട്ട് ചൂടാക്കുമ്പോൾ അഗ്നി അരിയോട് പറയുകയാണ്, ഇന്ന സയൻസ് തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ചൂടും വെള്ളവും എടുത്താൽ നിന്റെ അരിൻ്റെ അകത്തുള്ള ഘടനയെ മാറ്റിയിട്ട് പുതിയൊരു ഘടന ഉണ്ടാക്കാം, ഇന്റേണൽ സ്ട്രക്ചർ ഉണ്ടാക്കാം, അതുവഴി നീ സോഫ്റ്റ് ആവും. അപ്പോൾ ആ ദേവത എന്ത് ചെയ്യും? അതുമാതിരി വെള്ളവും അഗ്നിയെല്ലാം കൂടിയിട്ട് അതിനെ സോഫ്റ്റ് ആക്കി കൊടുക്കും. എങ്ങനെ? ശത്രുക്കളെയെല്ലാം നശിപ്പിച്ചിട്ട്. അപ്പം അതിനെന്തുണ്ട്? ശത്രുക്കളുണ്ട്, തടസ്സങ്ങളുണ്ട്. അത് ന്യൂട്ടന്റെ second law, every action there is equal and opposite reaction. അതായത് രജോ ഗുണവും തമോ ഗുണവും. ഒരു വസ്തുവിനെ അതായത് അരിയെ ചോറാക്കാൻ ശ്രമിക്കുമ്പോൾ അത് രജോ ഗുണം, ന്യൂട്ടന്റെ സെക്കൻഡ് ലോ. നമ്മൾ ഊർജം കൊടുത്തിട്ട് അതിനെ സോഫ്റ്റ് ആക്കാൻ ശ്രമിക്കുമ്പോൾ there is A reaction, ഒരു തമോ ഗുണമുണ്ട്, എല്ലാത്തിനെയും എതിർക്കുന്ന ഒരു സ്വഭാവം. പുരോഗതി വേണ്ട, തടസ്സപ്പെടുത്തണം. അരി നല്ല സോഫ്റ്റ് ആകണ്ട, അങ്ങനെ തന്നെ നിന്നാൽ മതി, ഇപ്പോൾ ആവട്ടെ. അതിനെ മറികട, അതാണ് ശത്രുക്കൾ. അതിനെ മറികടന്നിട്ട് വേണം അഗ്നി എന്ത് ചെയ്യുന്നത്? ആ ശത്രുവിനെ നശിപ്പിച്ചിട്ട്, ആ റിയാക്ഷനെ നശിപ്പിച്ചിട്ട്, ആ തടസ്സത്തെ മാറ്റിയിട്ട് എന്ത് ചെയ്യും? ആ അരിയെ പദമുള്ളതാക്കി തീർക്കും. ഇനി 101-ൽ പറയുകയാണ്, അഗ്നി തന്നെയാണ് ധനങ്ങളെയെല്ലാം അനുശാസനം ചെയ്യുന്നത്. ധനങ്ങളെ അനുശാസനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എല്ലാ ധനത്തിൻ്റെയും ഉറവിടം, ധനങ്ങൾ ഉണ്ടാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രേരക ശക്തി അഗ്നി തന്നെയാണ്. മണ്ണിനെ കളിമൺ പാത്രമാക്കുന്നത് ഊർജം ഉപയോഗിച്ച്, അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജം, അതിനെ കുഴച്ച് നമ്മുടെ ശക്തി ഉപയോഗിച്ച് കുഴച്ച് വെള്ളവും ചേർത്ത് കുഴച്ചിട്ട് ചൂടാക്കിയിട്ട് ഒരു പ്രത്യേക രൂപത്തിൽ ആക്കും. അപ്പൊ ആ വില കുറഞ്ഞ മണ്ണിനെ നല്ല വിലയുള്ളതാക്കി ധനം നമുക്ക് നേടിത്തരും. അപ്പം ധനത്തിൻ്റെ എല്ലാം അടിത്തറ ആരാണ്? അഗ്നി തന്നെയാണ്. അപ്പൊ അതെന്ത് ചെയ്യും? അതിൽ ജിഹ്വകൾ ഉയർത്തി സോമന് സേവനം ചെയ്യുന്നതിനായി നിർദ്ദേശിക്കുന്നു. സോമൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെല്ലാം സോമമായിട്ടെടുക്കണം. നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിനാണ് സോമം എന്ന് പറയുന്നത്. അപ്പൊ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അഗ്നി എന്ത് ചെയ്യും? അതിനെ നിർബന്ധിച്ചിട്ട് പുതിയൊരു രൂപത്തിലേക്ക്, കാരണം അതിൻ്റെ അകത്ത് ഒരു എതിർപ്പുണ്ടല്ലോ, റിയാക്ഷൻ ഉണ്ട്. ആ റിയാക്ഷനെ, ശത്രുതയെ മറികടന്നിട്ട് അതെന്ത് ചെയ്യും? സേവനം ചെയ്യും. ആ സോമത്തിന് സേവനം ചെയ്തുകൊണ്ട് നമുക്കൊരു പുതിയ വസ്തുവാക്കിയിട്ട് മാറ്റും. ഇനി 102, ഇവിടെ 102 എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ മാതാവ് അതിഥി നമ്മുടെ രക്ഷക്കായിട്ട് പകൽ നേരം എത്തുന്നു എന്ന് പറയാണ്. അതായത് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ദൈവങ്ങളുടെ എല്ലാം മാതാവായ അതിഥി. അപ്പം ദേവത എന്നത് പുരുഷനും പ്രകൃതിയായിട്ട് അതിൻ്റെ മാതാവിനെ എടുക്കാം, അല്ലെങ്കിൽ സ്ത്രീയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഭാര്യയായിട്ട് എടുക്കാം. അപ്പോൾ അതിഥി എന്നത് മാതാവായി വരുമ്പോൾ ഭൂമിയെ അതിഥിയായിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ സഹായത്തിന് വേണ്ടി ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഭൗതിക വസ്തുക്കളും നമ്മുടെ സഹായത്തിനായിട്ട് എത്തിക്കൊടുക്കുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള എന്തെല്ലാം വസ്തുക്കളുണ്ടല്ലോ, ഭൂമി തന്നെ മാതാവാണ്, അതിഥിയാണ്.
ദേവന്മാരുടെ മാതാവ് എന്ന് ഭൂമിയെ വേണമെങ്കിൽ പറയും. ഭൂമിയിലാണല്ലോ എല്ലാ വസ്തുക്കളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും നമ്മൾ യജ്ഞം നടത്തുമ്പോൾ, അഗ്നി ഉപയോഗിച്ച് യജ്ഞം നടത്തുമ്പോൾ നമ്മളെ സഹായത്തിനായിട്ട് പകൽ നേരം വരുന്നതാണ്. പകലാണല്ലോ നമ്മൾ യജ്ഞം നടത്തുക, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും, അതുകൊണ്ട് അതിഥി എന്ന് പറയാം. ഭൂമി തന്നെ അല്ലേ ദേവം, എല്ലാ ദേവന്മാരുടെയും മാതാവായ അതിഥി അല്ലേ പ്രകൃതി നമ്മുടെ രക്ഷക്കായിട്ട് എത്തും നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ. അങ്ങനെ അത് നമുക്ക് സമാധാനവും സന്തോഷവും നൽകും. നമുക്ക് ഭൂമിയിൽ നിന്നാണ് എല്ലാ സൗഭാഗ്യവും ലഭിക്കുന്നത്, എല്ലാ വസ്തുക്കളും കിട്ടുന്നത്. കല്ല് നമുക്ക് ഭൂമിയിൽ നിന്നാണ് കിട്ടുന്നത്. നമ്മളത് അഗ്നിയുടെ സഹായത്താൽ അതിനെ പൊളിച്ചിട്ട് വീടെല്ലാക്കി മാറ്റുന്നു. അപ്പം നമ്മുടെ സൗഭാഗ്യം നൽകുന്നു, സമാധാനം കിട്ടുന്നു. അപ്പം നമ്മുടെ സമാധാനവും സൗഭാഗ്യമെല്ലാം ഭൂമിയിൽ നിന്നാണ്, അതിഥിയിൽ നിന്നാണ് കിട്ടുന്നത്. അവര് അഗ്നിയെ പറ്റിയാണ് പറയുന്നത്. അതെങ്ങനെയാണ്? അഗ്നിയിലൂടെ കർമ്മം ചെയ്യുമ്പോൾ. അപ്പോൾ പകൽ സമയം കർമ്മം ചെയ്യുന്നുണ്ട്. പകൽ സമയത്ത് ഈ അതിഥി എന്ത് ചെയ്യും? നമ്മുടെ അടുത്തേക്ക് വരും. എന്തിനു വേണ്ടി? നമ്മളെ സഹായിക്കാൻ വേണ്ടി. ഇനി 103-ൽ പറയുന്ന ശത്രുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള അഗ്നിയെ നമ്മൾ സ്വീകരിക്കുക. അഗ്നി ഇവിടെ എല്ലായിടത്തും എവിടെ നമ്മളെ ശത്രുക്കളെ ഉണ്ടോ അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്. അപ്പം നമുക്കൊരു കല്ല് പൊട്ടിക്കണം, കല്ല് അതിനെ എതിർക്കുകയാണ്. കല്ലിന് അതേപോലെ തുടരാം. ന്യൂട്ടന്റെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ലോ വെച്ചിട്ട് കല്ലിന് കല്ലായിട്ടായി നിൽക്കാനാണോ ഇഷ്ടം? അതിനെ നമ്മൾ പൊട്ടിക്കുമ്പോൾ അത് എതിർക്കും. അതാണ് ശത്രു. ആ ശത്രുവിനെ നശിപ്പിക്കാൻ നമ്മൾ എന്ത് വേണം? ബലം ഉപയോഗിച്ചിട്ട്, ബലത്തെ ഊർജം, അഗ്നി ഉപയോഗിച്ചിട്ട് അതിനെ അടിച്ചു കഴിഞ്ഞാൽ കല്ല് പൊട്ടും, ആ ശത്രുവിനെ ഇല്ലാതാക്കും, രാക്ഷസന്മാരെ പരാജയപ്പെടുത്തും. ഇതെല്ലാം ശത്രു പലതരത്തിലുള്ള രാക്ഷസന്മാര്, ശത്രുക്കൾ, ഇങ്ങനെ പല പേരിൽ പറയുന്നതേ ഉള്ളൂ. നമുക്ക് ഉപദ്രവം ചെയ്യുന്നത് രാക്ഷസന്മാരെന്ന അർത്ഥത്തിലെടുക്കാം. നമുക്കാരെങ്കിലും ഉപദ്രവം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ബാക്ടീരിയ നമുക്ക് വെള്ളത്തിലൂടെ വന്ന് ശരീരത്തിന് ദോഷം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ വെള്ളത്തെ എടുത്ത് ചൂടാക്കിയാൽ മതി, ആ രാക്ഷസനെ അഗ്നി ഇല്ലാതായിക്കൊള്ളും. അങ്ങനെ നമ്മളെ രക്ഷിക്കുന്ന അഗ്നിയെ ഹവിസിനാൽ പൂജിക്കുക. ഹവിസിനാൽ പൂജിക്കുക എന്ന് പറഞ്ഞാൽ അഗ്നിക്ക് നമ്മൾ ഹവിസ് അർപ്പിക്കുക. അഗ്നി കത്തണ്ടിക്ക് എന്തൊക്കെ കൊടുത്താൽ, ഇന്ധനം കൊടുത്താലല്ലേ അഗ്നി കത്തുകയുള്ളൂ. അപ്പൊ അഗ്നി ഉണ്ടാക്കണ്ടെങ്കിൽ ഇന്ധനം കൊടുക്കുക, പെട്രോളോ വിറകോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അഗ്നി ജ്വലിക്കും. ഇനി 104.
അഗ്നിക്ക് ഹവിസർപ്പിക്കാതെ നമുക്ക് നമ്മളെ ശത്രുതയെല്ലാം ഇല്ലാതാക്കി ശ്രേഷ്ഠനാകാൻ പറ്റില്ല. നമ്മളെ കർമ്മങ്ങൾ നമ്മൾ ശ്രേഷ്ഠന്മാരാകണ്ടെങ്കിൽ നമ്മളെ പ്രതിബന്ധങ്ങളെ തടസ്സങ്ങളെയെല്ലാം മാറ്റിയിട്ട് പുതിയ പുതിയ വസ്തുക്കൾ, സുഖം നൽകുന്ന വസ്തുക്കളെല്ലാം ഉണ്ടാക്കിയിട്ട് മാത്രമേ നമുക്ക് ശ്രേഷ്ഠന്മാരാകാൻ പറ്റുകയുള്ളൂ. അത് പറ്റണ്ടെങ്കിൽ അഗ്നിക്ക് ഹവിസർപ്പിക്കണം. അഗ്നിക്ക് കൊടുത്താൽ അഗ്നിയാണ് നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തരുന്നത്. അല്ലാതെ നമ്മൾ അഗ്നിയുടെ സഹായമില്ലാതെ നമ്മൾ വിചാരിച്ചാൽ ഒരു യജ്ഞവും നടക്കാൻ പോകുന്നില്ല. നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അഗ്നിക്ക് ഹവിസർപ്പിക്കണം. എന്തർപ്പിക്കണം? അരിയും വെള്ളവും കൊടുക്കണം. അപ്പോൾ അഗ്നി ആ അരിയും വെള്ളവും തിന്നിട്ട് നമുക്കെന്ത് തരും? ഭക്ഷണം തരും. അപ്പം നമ്മൾ എന്ത് കർമ്മം ചെയ്യും, ഇപ്പം വീട് വെക്കണ്ടെങ്കിലും കല്ലെല്ലാം അഗ്നിക്ക് ഊർജത്തിന് കൊടുക്കണം. ഊർജം അതിനെ പൊട്ടിച്ചിട്ട് സീമെന്റും എല്ലാമായിട്ട് ചേർത്തിട്ട് അതിനെ ഉറപ്പിച്ചിട്ട് വീടാക്കി മാറ്റുക. അപ്പം അതിൻ്റെ അകത്ത് നടക്കുന്ന എല്ലാ കർമ്മങ്ങളും അഗ്നിയുടെ സഹായത്താലാണ്. ഇനി 105. കുടില സ്വഭാവക്കാരായ പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ അഗ്നിദേവനോട് ദൂരെ വലിച്ചെറിയുവാൻ പറയുകയാണ്. കുടിലത ചെയ്യുന്ന ആ രണ്ട് തരത്തിലെടുക്കാം. നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ തടസ്സം നിൽക്കുന്നതാണ് കുടിലത. നമ്മളൊരരിനെ സോഫ്റ്റാക്കാൻ ഉദ്ദേശിക്കുമ്പോൾ അതിൽ ഒരു തമോ ഗുണമുണ്ട്. തമോ ഗുണക്കാരുടെ അപ്പൊ ലോക പുരോഗതിക്ക് തടസ്സമായി ലോകത്തെ കാലത്തെ പിന്നോട്ടേക്ക് അല്ലെ ഗോത്ര കാലഘട്ടത്തിലേക്ക് വലിക്കുന്നതിനെയാണ് തമോ ഗുണം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിനെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് പിന്നോട്ടേക്ക് പുരോഗതിയിലേക്ക് നയിക്കുന്ന കർമ്മങ്ങളെ പിന്നോട്ടേക്ക് വലിക്കുന്ന ആ തമോ ഗുണങ്ങൾ എങ്ങനെയെല്ലാം പ്രവർത്തിക്കുക? പല രൂപത്തിൽ പ്രവർത്തിക്കും. പാരവെക്കും, വേറെ തരത്തിൽ എങ്ങനെയല്ലോ പ്രവർത്തിക്കും. അതിനാണ് കുടിലതന്ത്രങ്ങൾ. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു നല്ല ചെയ്യാൻ പോകുമ്പം ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം there is reaction, അല്ലെങ്കിൽ തമോ ഗുണമുണ്ട്, അതതിനെ തടുക്കുക. അത് പല കുടില തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആ പുരോഗതിയെ, നമ്മൾ ചെയ്യാൻ പോകുന്ന പുരോഗതിയെ തടുക്കും. അങ്ങനെ തടുക്കുന്ന ആ കുടിലതന്ത്രക്കാരെ എന്ത് ചെയ്യാൻ പറയാണ്? ദൂരേക്ക് വലിച്ചെറിയുക. കാലം ഇങ്ങനെ കുടിലതന്ത്രക്കാരെ കാലത്തെ പിന്നോട്ടേക്ക് വലിക്കുന്നവരെ വലിച്ച് ദൂരെ കളഞ്ഞിട്ട് തന്നെയാണ് ലോകം മുന്നോട്ടേക്ക് പോയിരിക്കുന്നത്. അതിന് അത്രമാത്രം ഊർജവും ശക്തിയും മനുഷ്യർ ചെലുത്തുന്നുണ്ട്. അങ്ങനെ അഗ്നിദേവനിൽ നിന്ന് നമുക്കെന്ത് കിട്ടും? സുഖം നേടും. അങ്ങനെ നമ്മൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുടെയും പ്രയത്നങ്ങളുടെയും ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുമ്പോൾ നമുക്ക് നല്ല സുഖകരമായ ജീവിതം ലഭിക്കും. അത് വെറുതെ കിട്ടിയതല്ല, നമ്മൾ ഊർജത്തിൻ്റെ സഹായത്താൽ പുരോഗതി നേടിയിട്ട് തന്നെയാണ് അത് സാധിപ്പിച്ചെടുത്തത്. ഇനി 106.
അതുകൊണ്ട് അഗ്നിയോട് പറയുന്നു, നീ നമ്മുടെ സ്തുതിഗീതങ്ങൾ ശ്രദ്ധിക്കുക. സ്തുതിഗീതങ്ങൾ എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ പുരോഗതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുന്നത്. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഇപ്പോൾ ഒരു ഇരുമ്പ് നമ്മൾ സാധാരണ നിലയിൽ അടിച്ചിട്ട് പരത്താൻ നോക്കും. പക്ഷേ അത് ഭയങ്കര പ്രയാസമാണ്. അത് അതിൻ്റെ അകത്തുള്ള എതിർപ്പ് ഭയങ്കരമാണ്. ആ ശത്രുത, ആ തടസ്സക്കാർ, അത് ഭയങ്കരമാണ്. അവർ അടിച്ചാലൊന്നും പരത്തിയെടുക്കാൻ പറ്റില്ല. ഒരു ഇരുമ്പിനെ അടിച്ച് പരത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. എന്നാൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ, നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് റെഡ് ഹോട്ടാക്കി കഴിഞ്ഞിട്ട് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പരന്നു വരും. അപ്പോൾ എന്ത് പറ്റും? അതിലെ കുടില തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന, ലോക പുരോഗതിയെ തടസ്സപ്പെടുത്താൻ നിൽക്കുന്ന ആ രാക്ഷസരെ, ആ എതിർക്കുന്ന ശക്തിയെ അത് ഇല്ലാതാക്കിയിട്ട് അതിനെന്തായി അടിച്ച് പരത്തി തന്നിട്ട് നല്ല കൊടുവാളോ എന്തോ ഉണ്ടാക്കാൻ സഹായിക്കും. അതിനെന്ത് വേണം? ശാസ്ത്രങ്ങൾ, നമ്മൾ പുതിയ പുതിയ സ്തുതികൾ, അഗ്നിയെ സംബന്ധിച്ചുള്ള സ്തുതികൾ, അഗ്നിയായിട്ട് ബന്ധപ്പെട്ട സ്വഭാവ വിശേഷങ്ങൾ പഠിച്ചിട്ട് അതിനെ ശാസ്ത്രീയമായിട്ട് പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമ്മളെ പല കർമ്മങ്ങളും സാധിക്കാത്ത പല കർമ്മങ്ങളും നമുക്കിന്ന് സാധിപ്പിച്ച് എടുക്കാം. അങ്ങനെയാണ് ലോകം പുരോഗതി നേടുന്നത്. പുതിയ പുതിയ ശാസ്ത്ര തത്വത്തിൻ്റെ അടുത്താണ്. അതിൻ്റെ എല്ലാം പിന്നിൽ അഗ്നിയാണ്. അഗ്നിയെയാണ് പല ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രയോഗിക്കുന്നത്. അതിലൂടെയാണ് നമ്മൾ തടസ്സങ്ങളെയെല്ലാം, എല്ലാ രാക്ഷസന്മാരെയും അതിനെ എതിർത്ത് പരാജയപ്പെടുത്തുന്ന, അതിൻ്റെ അകത്തുള്ള മെറ്റീരിയലിൻ്റെ അകത്തുള്ളതായാലും നമ്മളൊരു പുറത്ത് കർമ്മം ചെയ്യുമ്പോൾ ആരെങ്കിലും പാര വെക്കുന്നുണ്ടെങ്കിൽ അതിനെ എല്ലാം എതിർത്ത് നിൽക്കുന്നത് എങ്ങനെയാണ്? നമ്മളെ ബലം കൊണ്ട് തന്നെയാണ്, ശരീരശക്തി കൊണ്ട് തന്നെ, ശരീരവും മാനസികവുമായ ശക്തി കൊണ്ടും രസതന്ത്രപരമായിട്ടുള്ള അഗ്നിയുടെ സഹായത്താലും എല്ലാമാണ്. അതിൻ്റെ എല്ലാം പിന്നിലുള്ള ബലമാണ് അഗ്നിയാണ്. അഗ്നിയുടെ ഇതിൻ്റെ എല്ലാം ബലത്തിൻ്റെ എല്ലാം സ്രോതസ് എവിടെ നിന്നാണ്? ഊർജത്തിൽ നിന്നാണ്. ആ ഊർജം തന്നെയാണ് അഗ്നിയായിട്ട് വേദം പറയുന്നത്.